Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പഷ്ണിത്തോട് വെള്ളപ്പൊക്കം: സാന്താമരിയ ഇടവകയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടി. പെരുമ്പടപ്പ് സാന്താമരിയ ഇടവകയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സാമൂഹ്യ ശുശ്രൂഷ സമിതിയുടെ നേതൃത്വത്തിൽ 17-ാം ഡിവിഷന്റെ ഭാഗമായ പഷ്ണിത്തോട് പരിസരത്ത് ഓരു വെള്ളപ്പൊക്കം മൂലം ദുരിതമനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രതിഷേധം സംഘടിപ്പിച്ചു. സാമൂഹ്യ ശുശ്രൂഷ സമിതി കൺവീനർ കെ പി ശൈലൻ അധ്യക്ഷത വഹിച്ചു. സാന്താമരിയ ഇടവക വികാരി ഫാദർ ആന്റണി വലിയ വീട്ടിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
സാമൂഹ്യ സമിതി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യുവാൻ സാധിക്കുമോ, അവരുടെ ഉന്നമനത്തിന് വേണ്ടി, അവരുടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവിടെ അത് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു സമിതിയാണ്. പ്രത്യേകിച്ച് നമ്മൾ ഇന്ന് ഇവിടെ കൂട്ടിക്കിന്റെ ഉദ്ദേശം നമുക്കറിയാം, ഈ പ്രദേശം ചെളി നിറഞ്ഞ പ്രദേശമാണ്. കാരണം മഴക്കാലമാകുമ്പോൾ വെള്ളം വരും. അത് പെയ്ത്ത് മഴയുടെ ആ മഴ വെള്ളമാണ്. പക്ഷെ അതങ്ങ് കുറെ കഴിയുമ്പോൾ ഇറങ്ങിപ്പോവുകയും ചെയ്യും. പക്ഷെ നമ്മൾ ഈ പ്രദേശത്തുള്ള ഈ
സാന്താമരിയ ഇടവക പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറി വിൽസൺ കട്ടിക്കാട്, ശുശ്രൂഷ സമിതി convener K P Antony, saint Julian's convent mother superior Sini Barbara എന്നിവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു.
ആ രാജ്യത്തിന്റെ അല്ലെങ്കിൽ ആ പ്രദേശത്തിന്റെ ഒരു ഭാഗത്ത് നടക്കുന്ന പുരോഗമനമല്ല, നേരെ മറിച്ച് ഒരു സമഗ്രമായ ഉന്നമനം മാത്രമാണ്. നമുക്കറിയാം, കൊച്ചിയിൽ, പ്രത്യേകിച്ച് പശ്ചിമ കൊച്ചിയിൽ വർഷങ്ങളായി നാം നേരിടുന്ന പ്രശ്നമാണ് പഷ്ണിത്തോട് പാലവും.
സാമൂഹ്യ ശുശ്രൂഷ സമിതി ട്രഷറർ കെ എസ് ജസ്റ്റിൻ സ്വാഗതവും സെക്രട്ടറി ബോണി ഡിക്കോത്തോ നന്ദിയും പറഞ്ഞു. സിസ്റ്റർ സിനി ബാർബര പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. News bureau, Palluruthy.